ഹമാസിന്റെ കണക്ക് കൂട്ടലുകൾ പിഴച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ഭീകരാക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലികളും വിദേശ പൗരന്മാരും കൊല്ലപ്പെട്ടു. ഹമാസും മറ്റു ഗ്രൂപ്പുകളും ഇതിനായി ഒന്നു ചേർന്നു. അവർ ഇസ്രായേലിൽ നിന്നും ഇരുന്നൂറ്റി അമ്പതോളം വ്യക്തികളെ ബന്ദികളായി പിടിച്ച് ഗാസയിലേക്ക് കൊണ്ടുവന്നു. ഹമാസും അവരോടൊപ്പം നിന്ന മറ്റു സംഘടനകളും കരുതിയത് ഇത്രത്തോളം ബന്ദികൾ തങ്ങളുടെ കയ്യിൽ ഉള്ളതിനാൽ ഇസ്രായേൽ സൈന്യം I D F തങ്ങളെ ഒന്നും ചെയ്യുകയില്ല എന്നാണ്. പത്തു പതിനഞ്ച് വർഷമായി ഗാസ സിറ്റിയുടെ അടിയിൽ നിർമ്മിച്ച ബൃഹത്തായ ടണലുകളുടെ നിര ഭേദിക്കാനോ ആക്രമിക്കാനോ I D എഫിന് കഴിയില്ല എന്ന് അവർ കരുതി. ഏതു വിധേനയുമുള്ള ആക്രമണത്തെ ചെറുക്കാൻ ഈ ടണലുകളും അതിൽ കരുതി വച്ചിരിക്കുന്ന കെണികളും മതിയാകുമെന്ന് ഹമാസും അവരുടെ സഹോദര സംഘടനകളും കരുതി. കാലാകാലങ്ങളായി തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും രാജ്യങ്ങളും വ്യക്തികളും തങ്ങൾക്കായി ശബ്ദമുയർത്തുമെന്നും ഇസ്രയേലിന് ചെറിയ ചില പരുക്കുകൾ മാത്രമേ തങ്ങളെ ഏൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നും അവർ കരുതി. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ആദ്യമൊന്ന് പകച്ചു നിന്ന ഇസ്രായേൽ തിരിച്ചു പ്രതികരിക്കുന്നത് കാണുമ്പോൾ ഇസ്രായേലിന്റെ കെണിയിൽ ഹമാസ് വീണമാതിരിയാണ് കാണുന്നത്. ഇസ്രായേൽ ഗാസായിലും ലെബനോനിലും യമനിലും അവസാനമായി ഇറാനിലും കടന്നു നടത്തിയ അക്രമം കാണുമ്പോൾ അവർ കാത്തിരുന്ന ഒരു യുദ്ധത്തിനായി ഹമാസ് വഴി തുറന്നു നൽകിയതുപോലെയാണ് കാണപ്പെടുന്നത്. തങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന ഇരുന്നൂറ്റി അൻപതോളം ബന്ദികൾ തങ്ങൾക്ക് കവചമാകുമെന്ന് ഹമാസ് കരുതി. എന്നാൽ അവരുടെ നാശത്തിനും തകർച്ചയ്ക്കും കാരണമായത് ഈ ഇരുന്നൂറ്റമ്പത് ബന്ദികളായിരുന്നു. അവരിൽ ഒരാളെങ്കിലും ഹമാസിന്റെ കയ്യിൽ അവശേഷിക്കുന്നിടത്തോളം ഇസ്രായേലിന്റെ യുദ്ധത്തിന് ന്യായീകരണമുണ്ട്. ഈ ബന്ദികളോടും മറ്റും ഹമാസും അവരുടെ സഹോദര സംഘടനകളും കാട്ടിക്കൂട്ടിയ ഭീകരത, അവരിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ പീഡിപ്പിച്ചത്, അവർ ചെയ്ത അക്രമങ്ങൾ ലോകമനസാക്ഷിയെ ഞെട്ടിച്ചു. ഇത്രയും മ്ലേച്ഛമായ പ്രവൃത്തി ചെയ്തവരെ അനുകൂലിക്കാൻ ലോകം മടിച്ചു. ഗാസയിൽ ആയിരങ്ങളും പതിനായിരങ്ങളും മരിച്ചു വീണപ്പോൾ അവരെ അനുകൂലിക്കാൻ കഴിയാതെ ലോകം മൂകമാകേണ്ടി വന്നു. നിരപരാധികൾ മരിച്ചു വീണപ്പോൾ മ്ലേച്ഛന്മാരെ എങ്ങനെ അനുകൂലിക്കും? ഗാസ പ്രേതഭൂമിയായി. പട്ടിണിയും രോഗവും പകർച്ചവ്യാധികളും ആ സിറ്റിയെ കീഴടക്കി. ലക്ഷങ്ങൾ ഭവനരഹിതരായി. ജീവനും കൊണ്ട് ഓടിയവർക്ക് അയൽ രാജ്യങ്ങൾ വഴി കൊട്ടിയടച്ചു. സഹോദര രാജ്യമെന്ന് പറഞ്ഞവർ തന്നെ അവരെ തള്ളിപ്പറഞ്ഞു.
പ്രസ്താവനയിലൂടെയും മറ്റും സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് കഴിയും. എന്നാൽ ഇവരെ സഹായിക്കുവാനോ ഒരു കൈ സഹായം എത്തിക്കുവാനോ അവർക്ക് കഴിഞ്ഞില്ല. അവരെ ഭയന്ന് അവർ അവരുടെ രാജ്യത്തിൻ്റെ വഴികൾ അവർക്കെതിരെ കൊട്ടിയടച്ചു. തങ്ങൾ ആശ്രയിച്ച വ്യക്തികളും രാജ്യങ്ങളും അവരെ കൈവെടിഞ്ഞു. ഇതേ സമയം ഇസ്രായേൽ അവരുടെ തേർവാഴ്ച തുടർന്നുകൊണ്ടിരുന്നു. ഹമാസിന്റെ തകർച്ച കണ്ട് കൈനീട്ടിയ ഹിസ്ബുള്ള ഉണർത്തിവിട്ടത് ഒരു സിംഹത്തെയാണെന്ന് അവർ I D എഫുകാർ ഇറാനിൽ വന്ന് നിന്നപ്പോഴാണ് ലോകം മനസ്സിലാക്കിയത്. ഇസ്രയേലുകാർ ഹിസ്ബുള്ളയോട് ചെയ്തത് അതിദയനീയമായി പോയി. വർഷങ്ങളായി ഇസ്രയേലിനായി അവർ ശേഖരിച്ച ആയുധങ്ങൾ, സന്നാഹങ്ങൾ, നേതൃത്വ നിര ഹിസ്ബുള്ളയുടേത് മാത്രമല്ല ഹമാസിൻ്റെയും I D F തകർത്ത് തരിപ്പണമാക്കി. ഇരുന്നൂറ്റിയമ്പത് ബന്ദികളെ വെച്ച് വിലപേശാനിരുന്നവർക്ക് ഈ ഇരുന്നൂറ്റമ്പത് പേരെ പിടിച്ചു കൊണ്ടുവന്ന ദിവസത്തെ ശപിക്കേണ്ട അവസ്ഥയായി. ആ ദിവസം അവർ വിജയത്തിന്റെ ദിനമെന്ന് പറയുന്നുവെങ്കിലും അവർക്കത് ശപിക്കപ്പെട്ട ദിനമായിരുന്നു.